നീ പറയണ്ട എന്തിനല്ലേ?
അമ്മ പറ, മരുമോള് പറ. തിരിഞ്ഞു പോയി. അമ്മ പറ, മരുമോള് പറ. അങ്ങോട്ട് ഈ പറയ, അങ്ങോട്ട് എന്തിനെങ്കിലും.
ആ, ഇന്ന് നമുക്ക് ചപ്പാത്തി മുട്ടക്കറിയാണ്. കോഴി വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ മക്കൾക്ക് ആർക്കും വയ്യ. പിന്നെ അതുകൊണ്ട് ഉള്ളിക്കറി, ഉള്ളി മുട്ടക്കറി. ഇത് ചൂടിട്ട് ചൂടാ പക്ഷേ.
ഉം. നല്ല ആകൃതിയിലുള്ള ചപ്പാത്തി.
നല്ല ആകൃതി പൂ ചപ്പാത്തിയായി.
മുട്ടക്കറി ഉണ്ടാക്കിയില്ല.
ഉം.
ദാണ്ട കാണിക്ക്.
ഞാൻ ഉണ്ടാക്കി വെച്ചേക്കാനടാ.
എവിടെ?
ദാ ഇപ്പുറത്ത്.
ഇങ്ങോട്ടെടുത്തേ.
ആ, മുട്ടക്കറി ഉണ്ടാക്കി വെച്ചേക്കണ. ഇനിയിപ്പോ മുട്ടക്കറി, ചപ്പാത്തി, ചപ്പാത്തി. ഊഹ്, ചൂട് ചൂട് ഇളവണ്.
നീ അടച്ച് വൈ, തിന്നാൻ നേരത്തെ അല്ലെങ്കിൽ തണുക്കും.
ഉം. കുറേ നേരം കൊണ്ട് ചപ്പാത്തി കൈ പിടിച്ചോണ്ടിരിക്കണ്. അങ്ങോട്ട് ഇടി.
ആ പെണ്ണ് തീയിടുന്നില്ലേ?
തീയുണ്ട്.
തീ ഓഫ് ചെയ്ത് വെച്ചേക്കണം തോന്നുന്നു കേട്ടോ.
കരിയും കരിയും.
ഉണ്ട് ഉണ്ട്.
ഒരുപാടായാണ്ട കരിയും പെട്ടെന്ന്.
കൊച്ചിനെ കൂടെ അടിക്കും. ഒരു ഗർഭിണിയാണ്, 7 മാസമായി. 2 മാസം കൂടെ കഴിയുമ്പം കുഞ്ഞു വാവ വരും.
അതിൻ്റെ വീഡിയോ ഉടൻ വരുന്നതാണ്.
ഉടൻ വരുന്നതാണ്. എൻ്റെ കുട്ടൂസ് വയറ് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. വയറിൻ്റെ വീഡിയോ കുട്ടൂസ് കാണും.
ഉം.
ഇതെന്നാ അത്?
ഇത്രയും വലിയ കൊച്ചാമ്മ.
അയ്യോ ചെറുക്കാ, അത് വയറ്റിൽ കിടക്കുമ്പോൾ അങ്ങനെ തോന്നണതാണ്.
എന്ത് തന്നെ.
ഇതിനെക്കാട്ടി വയറുള്ളവരുണ്ടല്ലേ?
ഉം. അപ്പൊ ഇനി ചപ്പാത്തി പരത്തുന്നത് കാണാം. പരത്തി.
ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് ചോറ് വെച്ചില്ല, നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വൈകിട്ട് ഇന്ന് എല്ലാവർക്കും ചപ്പാത്തി. അല്ലേ പിന്നെ നമ്മൾ ചപ്പാത്തി.
അതുകൊണ്ട് ഞാൻ പട്ടിണിയായി.
നീ പട്ടിണിയായ കല്യാണത്തിന് വിളിച്ചല്ലോ, അപ്പോൾ വരണമായിരുന്നു. ഇങ്ങനെ നമ്മൾ രാവിലെ കല്യാണത്തിന് പോകുമ്പോൾ പിന്നെ ഇവിടെ ചോറ് കഴിക്കാൻ നടക്കണ കാര്യം എന്താ ഉള്ളത്?
അപ്പോഴിനി കഴിക്കുന്ന വീഡിയോ കാണാം.
അതിട പാത്രത്തിൽ വെക്കാം. നീ പോയി കുളിച്ചിട്ട്
ഓക്കെ. അപ്പോഴ് രണ്ട് ചൂട് ചപ്പാത്തി എന്നിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് എടുത്തിട്ട്.
അടച്ചു മക്കളെ
ആഹാ. എന്നിട്ട് ഇങ്ങനെ വളച്ച് വെച്ചിട്ട് അങ്ങോട്ട് എടുക്കുക.
കഴിക്കുക.
കഴിക്കാണ്ട നല്ല സൂപ്പർ ചപ്പാത്തിയാണ്. ഓ.
ഉച്ചയ്ക്ക് ചോറ് തിന്നാത്തണ്ട് ടേസ്റ്റ് കൂടും.
കൊള്ളാം. സൂപ്പർ സാധനം. ഇത് നാടൻ മുട്ടയാണ്ടാണ്. നാടൻ മുട്ടയ്ക്ക് അതൊരു ടേസ്റ്റ് കൂടുതലാണ്.
നീ കൂടെ കഴിക്ക്.
പക്ഷെ പൈസ കൂടുതലാണ്.
ചേട്ടാ കഴിച്ചു വാ, എടുക്കട്ടെ?
കൊള്ളാം.
ആ, നീ കഴിക്കണടി ഇപ്പൊ. അച്ഛനോട് വിളി.
ഓ, എന്തൊരു വിശപ്പ്.
നമുക്ക് അവിടെ കൊണ്ട് വെക്കാം, തറയെ കൊണ്ട് വെക്കട്ടെ. അപ്പോൾ എടുക്കാം, അവിടെ തറയെ കൊണ്ട് വെക്കണ കേട്ടോ. അങ്ങോട്ട് എടുത്തോണ്ടാ അച്ചൂസേ, അപ്പൂസേ.
ഉം.